രാജ്യത്തുടനീളമുള്ള മൈക്രോ ഭക്ഷ്യ യൂണിറ്റുകളുടെ വളർച്ചയിലും ഔപചാരികവൽക്കരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കേന്ദ്ര പദ്ധതിയാണ് പ്രധാനമന്ത്രി Formalisation of Micro Food Processing Enterprises. PMFME എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആത്മനിർഭർ ഭാരതിന് കീഴിലുള്ള ഈ പദ്ധതി പ്രാദേശിക സമൂഹങ്ങളുടെ ശാക്തീകരണമാണ് ലക്ഷ്യമിടുന്നത്. 10,000 കോടി രൂപയുടെ പദ്ധതി 2020 ജൂണിലാണ് ആരംഭിച്ചത്. കഴിഞ്ഞ 11 വർഷമായി രാജ്യത്തെ ഭക്ഷ്യ സംസ്കരണ വ്യവസായം ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചു. സ്ഥിരതയുള്ള വളർച്ചയോടെ ഈ മേഖലയിൽ രാജ്യം ആഗോള നേതാവാകാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ജൂലൈയിലെ കണക്കനുസരിച്ച് 2024-25 സാമ്പത്തിക വർഷത്തിൽ കൃഷിയും സംസ്കരിച്ച ഭക്ഷ്യ കയറ്റുമതിയും ഏകദേശം 49.4 ബില്യൺ US ഡോളറിലെത്തി. സംസ്കരിച്ച ഭക്ഷ്യ കയറ്റുമതി ഏകദേശം 20.4 ശതമാനമായിരുന്നു. ഇത് ഭക്ഷ്യ സംസ്കരണത്തിൽ രാജ്യത്തിന്റെ വളർന്നുവരുന്ന നേതൃത്വത്തെ സൂചിപ്പിക്കുന്നു. ശക്തമായ കാർഷിക അടിത്തറ, വർദ്ധിച്ചുവരുന്ന ആവശ്യം, പിന്തുണയ്ക്കുന്ന സർക്കാർ നയങ്ങൾ എന്നീ ഘടകങ്ങൾ മേഖലയുടെ വളർച്ചയ്ക്ക് പ്രധാന പങ്കുവഹിച്ചു. പ്രാദേശിക ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകളെ സംഘടിത മേഖലയാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് PMFME. Atmanirbhar Bharat അഭിയാന്റെ ഭാഗമായ ഈ പദ്ധതി ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ പ്രാദേശിക കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്നു. പുതിയ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനോ നിലവിലുള്ളവ നവീകരിക്കുന്നതിനോ സംരംഭകർക്ക് സാമ്പത്തിക, സാങ്കേതിക, ബിസിനസ് സഹായം നൽകുന്നു. സൂക്ഷ്മ സംരംഭങ്ങളെ കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കുക, വളർച്ചയ്ക്കുള്ള പുതിയ അവസരങ്ങൾ തുറക്കുക എന്നിവയാണ് ഇതിന്റെ മറ്റു ലക്ഷ്യങ്ങൾ. ക്രെഡിറ്റ് ലിങ്ക്ഡ് സബ്സിഡികൾ, പൊതു അടിസ്ഥാന സൗകര്യ വികസനം, ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയിലൂടെ 2 ലക്ഷം മൈക്രോ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളെ പിന്തുണയ്ക്കുന്നതിനായും ലോക്കൽ ഫോർ വോക്കൽ എന്ന ആശയം രാജ്യത്തുടനീളം പ്രചരിപ്പിക്കുന്നതിനുമായാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ജൂണിലെ കണക്കുകൾ പ്രകാരം പദ്ധതി നടത്തിപ്പിനായി കേന്ദ്രം 3791.1 കോടി രൂപ അനുവദിച്ചു. ക്രെഡിറ്റ് ലിങ്ക്ഡ് സബ്സിഡി ഘടകത്തിന് കീഴിൽ വ്യക്തിഗത യൂണിറ്റുകൾക്കും ഗ്രൂപ്പുകൾക്കും 11,501.79 കോടി രൂപയുടെ 1,44,517 വായ്പകൾ അനുവദിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ മാത്രം 50,875 എണ്ണം വായ്പകളാണ് വിതരണം ചെയ്തത്. പരിശീലനവും നൈപുണ്യ വികസനവുമാണ് PMFMEയുടെ സ്വാധീനത്തിന്റെ കേന്ദ്രബിന്ദു. രാജ്യത്തുടനീളം 1,16,666 ഗുണഭോക്താക്കൾക്ക് പദ്ധതിയുടെ ഭാഗമായി പരിശീലനം നൽകി. രജിസ്റ്റേർഡ് ഭക്ഷ്യ ബിസിനസ് ഓപ്പറേറ്റർമാരുടെ എണ്ണം 25 ലക്ഷത്തിൽ നിന്ന് 64 ലക്ഷമായി വർദ്ധിച്ചു. കൂട്ടായ ഉപകരണങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കുന്നതിന് ഈ പദ്ധതി ഊന്നൽ നൽകുന്നു.
93 പൊതു അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കും 27 ബ്രാൻഡിംഗ് ആൻഡ് മാർക്കറ്റിംഗ് സംരംഭങ്ങൾക്കും പദ്ധതി വഴി അംഗീകാരം ലഭിച്ചു. അതേസമയം 3,48,907 SHG അംഗങ്ങൾക്ക് 1,182.48 കോടി രൂപയുടെ മൂലധന പിന്തുണ ലഭിച്ചു. PMFMEയെ വ്യത്യസ്തമാക്കുന്നത് ഒരു ജില്ല ഒരു ഉൽപ്പന്നം സമീപനമാണ്. അതുല്യമായ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ, പഴങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, പരമ്പരാഗത ഭക്ഷണങ്ങൾ എന്നിവ തിരിച്ചറിയുന്നതിലൂടെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രീകൃത പ്രോസസ്സിംഗ്, ബ്രാൻഡിംഗ്, വിപണി പ്രവേശനം എന്നിവ പിന്തുണയ്ക്കാൻ സാധിക്കും. ഉദാഹരണത്തിന്, താൽപ്പര്യമുള്ള സംരംഭകർക്ക് അവരുടെ ആശയങ്ങളെ പരീക്ഷിക്കാൻ തഞ്ചാവൂരിൽ National Institute of Food Technology Entrepreneurship and Management Incubation അവസരമൊരുക്കുന്നു. മധ്യപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിൽ ഭക്ഷ്യ സംസ്കരണം ഒരു പ്രായോഗിക സ്വയം തൊഴിലവസരമായി പ്രാദേശിക കർഷകർ കണക്കാക്കുന്നു. ഗ്രാമീണ പരിവർത്തനം, സാമ്പത്തിക പ്രതിരോധം, സാംസ്കാരിക അഭിമാനം എന്നിവയുടെ സംയോജനമാണ് PMFME പദ്ധതി. പ്രാദേശിക ഭക്ഷ്യ യൂണിറ്റുകളുടെ രൂപീകരണം, വായ്പാ ലഭ്യത, പരിശീലനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിലൂടെ സംഘടിത വിപണികളിൽ മത്സരിക്കാനും വരുമാനമുയർത്താനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും പ്രാദേശിക പൈതൃകം സംരക്ഷിക്കാനും പദ്ധതി സംരംഭകരെ പ്രാപ്തരാക്കുന്നു.